നമസ്കാരം. കേരളം വ്യവസായ സൗഹൃദ സംസ്ഥാനമാണ്. ഇവിടെ എന്ത് സംരംഭം തുടങ്ങുന്നതിനും സർക്കാർ കൂട്ടുനിൽക്കുന്നു, സർക്കാർ ആനുകൂല്യങ്ങൾ നൽകുന്നു. ഏതാണ്ട് 1.5 ലക്ഷത്തിൽ പരം പുതിയ വ്യവസായങ്ങളാണ് പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇവിടെ തുടങ്ങിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ഭംഗിയായി ഓടിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് വ്യവസായ വകുപ്പ് മന്ത്രി മുൻപ് ഒരു പ്രസംഗത്തിൽ സൂചിപ്പിച്ചത്. അതായത് മുറുക്കാൻ കടകൾ മുതൽ വലിയ കമ്പനികൾ വരെയാണ് ഇത്തരം സംരംഭങ്ങളായി കേരളത്തിൽ മുതൽ മുടക്കിയിരിക്കുന്നത്, തുടങ്ങിയിരിക്കുന്നത്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ നൽകിയിരിക്കുന്നു എന്നൊക്കെയായിരുന്നു വ്യവസായ വകുപ്പ് മന്ത്രിയുടെ ഗീർവാണം. വ്യവസായ വകുപ്പ് മന്ത്രിയുടെ ഗീർവാണങ്ങൾ ഏറ്റുപാടിക്കൊണ്ട് മറ്റു മന്ത്രിമാരും ഭരണത്തിന്റെ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ഇതേ പല്ലവി തന്നെ പാടുന്നുണ്ടായിരുന്നു. സ്ത്രീ ശാക്തീകരണത്തിന്റെ നാടുകൂടിയാണ് കേരളം എന്നൊരു സവിശേഷത കൂടി തങ്ങൾക്ക് അഭിമാനിക്കാം, തങ്ങളുടെ ഭരണത്തിന്റെ നേട്ടമായി എടുത്തുയർത്തി കാണിക്കാൻ സാധിക്കും എന്നൊക്കെയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള മന്ത്രിമാർ പാടി പറഞ്ഞു നടന്നിരുന്നത്. എന്നാൽ എന്ത് സ്ത്രീ സൗഹൃദ സംസ്ഥാനമാണ് കേരളം, എന്ത് വ്യവസായ സൗഹൃദ സംസ്ഥാനമാണ് കേരളം, എന്ത് സംരംഭകത്വ സൗഹൃദ സംസ്ഥാനമാണ് കേരളം? ഈ ചോദ്യത്തിന് മുൻപിൽ പകച്ചു നിൽക്കുകയാണ് പിണറായി വിജയനും കൂട്ടരും. പത്തനംതിട്ടയിൽ 10 വർഷം മുൻപ് 6 കുടുംബശ്രീ തൊഴിലാളികൾ ചേർന്ന് ഒരു ക്യാൻറ്റീൻ നടത്തുന്നുണ്ടായിരുന്നു. മൗണ്ട് കഫേ എന്നാണ് ആ ക്യാൻറ്റീൻ്റെ പേര്. വളരെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടിരുന്ന ഈ ക്യാൻറ്റീൻ അടച്ചു പൂട്ടുവാൻ വേണ്ടി ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നു. ഇവരുടെ ഈ ക്യാൻറ്റീൻ പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിൽ നിന്നും ഇവരെ ഒഴിപ്പിക്കുന്നു എന്നാണ് ഇവർക്ക് അറിയിപ്പ് കിട്ടിയിരിക്കുന്നത്. പത്തനംതിട്ടയിലുള്ള DTPC കെട്ടിടത്തിലാണ് ഇവരുടെ മൗണ്ട് കഫേ എന്ന് പറഞ്ഞ ക്യാൻറ്റീൻ പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ 10 വർഷം തുടർച്ചയായി പ്രവർത്തിച്ചിരുന്നതിനാൽ ഇവരെ ഇനി അവിടെ തുടരുവാൻ അനുവദിക്കാൻ സാധ്യമല്ല എന്നാണ് CPM-ന്റെ ചില നേതാക്കൾ വ്യക്തമാക്കിയത്. DTPC കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന 10 വർഷത്തിൽ അധികമായി പ്രവർത്തിച്ചിരുന്ന ഇവരുടെ സ്ഥാപനം അതുകൊണ്ടാണ് നിർത്തലാക്കുന്നത് എന്നൊരു വിശദീകരണമാണ് ഇപ്പോൾ പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ പത്തനംതിട്ടയിലെ ഈ മൗണ്ട് കഫേ നടത്തിക്കൊണ്ടിരുന്ന കുടുംബശ്രീ അംഗങ്ങൾ വ്യക്തമാക്കിയതാകട്ടെ, തങ്ങളുടെ സ്ഥാപനത്തിൽ ദേശാഭിമാനി പത്രം ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ തങ്ങൾ ഓരോരുത്തരുടെയും വീട്ടിൽ ദേശാഭിമാനി ദിനപത്രം ഇടണം എന്ന് പറഞ്ഞപ്പോൾ അതിനോട് അനുകൂലമായ നിലപാടുകളല്ല ഞങ്ങൾ സ്വീകരിച്ചത്. എന്നാൽ സ്ഥാപനത്തിൽ സ്ഥിരമായി വർഷങ്ങളായി ദേശാഭിമാനി ദിനപത്രം ഇടുന്നുണ്ട്. എന്നാൽ ദേശാഭിമാനിയുടെ പ്രാദേശിക പ്രവർത്തകർ ഒരു ദിവസം ഈ ക്യാൻറ്റീനിലെത്തി ഇതിന്റെ സംഘാടകരുടെ അല്ലെങ്കിൽ പ്രവർത്തകരുടെ എല്ലാവരുടെയും വീട്ടിൽ ദേശാഭിമാനി ദിനപത്രം വരുത്തണം എന്ന് പറഞ്ഞു. ഇതിനോട് അനുകൂലിക്കാൻ പറ്റിയിരുന്നില്ല. ഈ അഭിപ്രായത്തോട് അക്ഷരാർത്ഥത്തിൽ ഈ സ്ത്രീകൾ വിയോജിക്കുകയായിരുന്നു.
അതുകൊണ്ട് തന്നെ ഇവർ കൂട്ടായി ചേർന്ന് പ്രവർത്തിപ്പിച്ചിരുന്ന, നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന, 10 വർഷത്തോളമായി നല്ല രീതിയിൽ നടത്തിക്കൊണ്ടിരുന്ന ഈ സ്ഥാപനം അടച്ചുപൂട്ടുന്നു. ഇവരെ DTPC കെട്ടിടത്തിൽ നിന്നും ഇറക്കി വിടുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്ത. പത്തനംതിട്ടയിലെ ആറന്മുളയിലും കുളനടയിലും കാട് പിടിച്ച് കിടന്നിരുന്ന ആംനിറ്റി സെന്റർ വെട്ടിത്തളിച്ച് ആണ് ഇവർ ഇത്തരത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ഈ 6 കുടുംബശ്രീ പ്രവർത്തകരുടെയും കൂട്ടായ പ്രവർത്തനം കൊണ്ടാണ് 10 വർഷം കൊണ്ട് ഇവർക്ക് ഈ സ്ഥാപനം ഭംഗിയായി നടത്തിക്കൊണ്ടുപോകാൻ സാധിച്ചത്. ആ സ്ഥാപനമാണ് ഇപ്പോൾ 6 കുടുംബങ്ങളുടെ നേതൃത്വത്തിൽ നടന്നിരുന്ന ഈ യൂണിറ്റ് നിരവധി ആളുകൾക്ക് ജോലി കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരുടെ ഒരു അന്നമാണ് ഇവർ മുട്ടിച്ചിരിക്കുന്നത് എന്നാണ് എടുത്തു പറയേണ്ടത്. എന്നിട്ടും കേരളത്തിലെ CPM സർക്കാർ പറയും, ഞങ്ങൾ സ്ത്രീ ശാക്തീകരണ സർക്കാരാണ്, വ്യവസായ സൗഹൃദ സംസ്ഥാനമാണ് കേരളം. ഓരോരോ സംരംഭകരും വരുമ്പോൾ അവർക്ക് ആവശ്യമായ എല്ലാ ഘടകങ്ങളും ഈ സംസ്ഥാന സർക്കാർ ഏർപ്പാടാക്കി കൊടുക്കും, വ്യവസായ സൗഹൃദത്തെ ഞങ്ങൾ ഊട്ടിയുറപ്പിക്കും, അതാണ് ഞങ്ങളുടെ സർക്കാരിന്റെ നയം എന്നൊക്കെ പറഞ്ഞ് ഘോരഘോരം പ്രസംഗിക്കുന്ന ഈ പിണറായി വിജയൻ സർക്കാരിന്റെ കീഴിൽ ഇപ്പോൾ 6 കുടുംബശ്രീ പ്രവർത്തകരും വഴിയാധാരമായിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇവർ ഇവരുടെ സ്ഥാപനത്തിൽ ലോൺ എടുത്തു വാങ്ങി വച്ചിരുന്ന AC മുതലായ ഉപകരണങ്ങൾ ഇപ്പോൾ കുറഞ്ഞ വിലയ്ക്ക്, കിട്ടുന്ന വിലയ്ക്ക് വിൽക്കുകയാണ്. കുറച്ച് സാധനങ്ങൾ, മേശ കസേര പോലുള്ള സാധനങ്ങൾ അവരവരുടെ വീടുകളിലേക്ക് മാറ്റാൻ സാധിച്ചു. എന്നാൽ വലിയ ലോണുകൾ മുടക്കി തന്നെയാണ് ഇവർ ഇത്തരം ഒരു സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ഇതാണ് ഇപ്പോൾ ഇവരുടെ വയറ്റത്തടിക്കുന്ന രീതിയിൽ CPM പ്രാദേശിക നേതാക്കളും CPM സംസ്ഥാന നേതാക്കളും കൂട്ടുനിന്നുകൊണ്ട് ഇവരെ വഴിയാധാരമാക്കി ഇവരുടെ മൗണ്ട് കഫേ എന്ന സ്ഥാപനം പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിൽ നിന്ന് ഇവരെ നിർദാക്ഷിണ്യം ഇറക്കി വിട്ടിരിക്കുന്നത്. സ്ത്രീ ശാക്തീകരണ സൗഹൃദ സംസ്ഥാനമാണ് കേരളം എന്ന് നാഴികയ്ക്ക് 40 വട്ടം പറയുന്നവർ ശബരിമലയിൽ സ്ത്രീകൾക്ക് ആരാധനാ സ്വാതന്ത്ര്യം അനുവദിക്കണം എന്നുള്ള ചിന്തയോടുകൂടി രായ്ക്ക് രായ്മാനം ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വിരുദ്ധമായി പോലീസിന്റെ യൂണിഫോമിൽ ശബരിമല നടയിൽ യൗവനയുക്തകളായ സ്ത്രീകളെ കൊണ്ടുചെന്ന് നിർത്തി തൊഴുവിച്ചതിന് പ്രധാന പങ്ക് വഹിച്ച പിണറായി വിജയൻ ഇപ്പോൾ ഇതാ ജീവിക്കുവാൻ വേണ്ടി 6 കുടുംബശ്രീ അംഗങ്ങൾ ചേർന്ന് നടത്തിയിരുന്ന ഈ ഒരു മൗണ്ട് കഫേ എന്ന സ്ഥാപനം അടച്ചു പൂട്ടിയിരിക്കുന്നു. ആരോടൊക്കെയുള്ള വിരോധം തീർക്കുവാൻ വേണ്ടി, ബഹുഭൂരിപക്ഷ സമുദായത്തിനോടുള്ള വിരോധം തീർക്കുവാൻ വേണ്ടി പിണറായി വിജയനും കൂട്ടരും തന്നിഷ്ടപ്രകാരം സുപ്രീം കോടതിയുടെ വിധിയുടെ മറ പിടിച്ചുകൊണ്ട് ശബരിമലയിൽ രായ്ക്ക് രായ്മാനം സ്ത്രീകളെ കയറ്റി ദർശനം നടത്തിക്കുവാൻ കാണിച്ച വ്യഗ്രതയിൽ ആയിരത്തിൽ ഒരംശം പോലും ഈ കുടുംബശ്രീ യൂണിറ്റിലെ അംഗങ്ങളായ സ്ത്രീകൾക്ക് അവരുടെ സ്ഥാപനം മുന്നോട്ട് നടത്തിക്കൊണ്ടു പോകുവാനുള്ള സൗമനസ്യം കാണിച്ചിരുന്നെങ്കിൽ, ഊർജ്ജസ്വലത കാണിച്ചിരുന്നെങ്കിൽ എത്രയോ കുടുംബങ്ങൾ പട്ടിണി കിടക്കില്ലായിരുന്നു.
എത്രയോ കുടുംബങ്ങൾ ബാധ്യത വരുത്തി വെക്കില്ലായിരുന്നു. ഇവർ ലോൺ എടുത്ത് വാങ്ങിച്ച സാധന സാമഗ്രികൾക്കെല്ലാം ഇപ്പോൾ അവർ കിട്ടുന്ന വിലയ്ക്ക് വിറ്റുകൊണ്ടിരിക്കുന്നു. ഈ ലോണെല്ലാം അവർ ഇനി തിരിച്ചടയ്ക്കണം. ഇതിന് CPM നേതാക്കൾ എന്താണ് മറുപടി പറയുക? ദേശാഭിമാനി പത്രം വരുത്തിയില്ല എന്നുള്ള ഒറ്റ കാരണം ചൂണ്ടിക്കാണിച്ചാണ് ഇവർ ഇവരെ ഇറക്കി വിട്ടിരിക്കുന്നത്. 10 വർഷത്തിലധികമായി ഒരു സ്ഥാപനം ഒരു ഗ്രൂപ്പിന് നൽകിക്കഴിഞ്ഞാൽ അത് ഓഡിറ്റിംഗിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ CPM-ന്റെ പ്രാദേശിക നേതൃത്വം ഇവരെ ഒഴിപ്പിക്കുന്നതിന് ന്യായീകരണമായി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. CPM-ന് എന്ത് പൊതുപരിപാടികൾ വന്നാൽ അവിടെയെല്ലാം ആൾബലം കാണിക്കുന്നതിനും സാമ്പത്തിക നേടിക്കൊടുക്കുന്നതിനും തൊഴിലുറപ്പ് പദ്ധതിക്കാരെയും കുടുംബശ്രീക്കാരെയും അംഗനവാടി പ്രവർത്തകരെയുമെല്ലാം കൃത്യമായി വിനിയോഗിക്കുന്ന ഉപയോഗിക്കുന്ന CPM പ്രവർത്തകർ തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെ കുടുംബശ്രീ യൂണിറ്റുകാരെ വഴിയാധാരമാക്കിക്കൊണ്ട് ഇത്തരത്തിൽ ഒരു നടപടിയെടുത്തിരിക്കുന്നത് എന്നുള്ളത് ഏറെ വിചിത്രം തന്നെയാണ്. എന്നിട്ടും ഇവർ പറയുന്നു, വ്യവസായ സൗഹൃദ സംരംഭത്തിനു വേണ്ടി ഏറ്റവും അനുയോജ്യമായ സംസ്ഥാനം കേരളം തന്നെയാണ്, ഞങ്ങൾ വ്യവസായ സൗഹൃദ സംസ്ഥാനമാണ്, സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി നിലകൊള്ളുന്ന സംസ്ഥാനമാണ് എന്നൊക്കെ പറയുമ്പോൾ ഇവരുടെ പൊയ്മുഖം തന്നെയാണ് ഇതിലൂടെ അഴിഞ്ഞു വീണിരിക്കുന്നത്. എങ്ങനെയാണ് ഈ സംസ്ഥാനത്തിൽ ഏതെങ്കിലും ആളുകൾ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങുവാൻ ഇനി മുന്നോട്ട് വരിക എന്ന് തന്നെയാണ് ഈ സ്ത്രീകൾ ഇപ്പോൾ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ചോദിക്കുന്നത്. ഞങ്ങളെ ബാധ്യതയിലാക്കിയിരിക്കുന്നു ഈ സർക്കാർ, ഞങ്ങളെ ബാധ്യതയിലാക്കിയിരിക്കുന്നു CPM-കാർ. ഇതിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയന്റെ പാർട്ടിക്കാരും എന്തുത്തരം നൽകും എന്ന് തന്നെയാണ് നമുക്ക് ചോദിക്കാനുള്ളത്. എന്തായാലും വരുന്ന ആളുകളിൽ ഇതിന് കൃത്യമായൊരു ഉത്തരം CPM-ന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, കാത്തിരിക്കാം.